ക്ഷേമ പെൻഷൻ തുക വർദ്ധിപ്പിക്കാൻ സർക്കാർ ആലോചന, രണ്ടായിരം രൂപയാക്കാൻ വേണ്ടിയിട്ട് നീക്കം. തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുന്നേ വാരിക്കോരി പ്രഖ്യാപനങ്ങൾക്കൊരുങ്ങി സർക്കാർ. ക്ഷേമ പെൻഷൻ നാനൂറ് രൂപ കൂട്ടി രണ്ടായിരം രൂപ ആക്കാനാണ് ആലോചന. പ്രഖ്യാപനം ഈ മാസം തന്നെ ഉണ്ടാകും. പങ്കാളിത്ത പെൻഷൻ പിൻവലിച്ചേക്കും. ഈ മാസം തന്നെ പ്രഖ്യാപനവും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുമ്പ് പെൻഷൻ വീണ്ടും ഉയർത്തും. സർക്കാർ ജീവനക്കാർക്ക് ക്ഷാമബത്ത അനുവദിക്കുന്നതും ശമ്പള പരിഷ്കരണം പ്രഖ്യാപിക്കുന്നതും പരിഗണനയിലുണ്ട്. മുഖ്യമന്ത്രിയും നേതൃത്വവും തമ്മിലുള്ള ചർച്ചയിൽ അന്തിമ തീരുമാനം ഉണ്ടാകും. സർക്കാർ ജീവനക്കാർക്ക് ഒരു ഗഡു ക്ഷാമബത്ത അനുവദിക്കും. നാല് ശതമാനം ഡി എ ആണ് അനുവദിക്കുന്നത്. നവംബറിലെയോ ഡിസംബറിലെയോ ശമ്പളത്തിൽ ലഭിക്കുന്ന തരത്തിലാവും ഇതിൻ്റെ പ്രഖ്യാപനം. പങ്കാളിത്ത പെൻഷൻ പിൻവലിച്ച് അഷ്വേർഡ് പെൻഷൻ സ്കീം പ്രഖ്യാപിക്കുവാനും ആലോചനയുണ്ട്. സ്കീമിൻ്റെ വിശദാംശങ്ങൾ തയ്യാറാക്കി അവതരിപ്പിക്കും. ശമ്പള കമ്മീഷനെ വെക്കുന്നതും സെക്രട്ടറി തല സമിതിയെ പരിഗണിക്കുന്നതും പരിഗണനയിൽ ആണ്. കമ്മീഷൻ തന്നെ വേണമെന്ന് സർവീസ് സംഘടനകൾ ആവശ്യപ്പെട്ടിരുന്നു. തിരഞ്ഞെടുപ്പ് സമയത്ത് പെൻഷൻ തുക വർദ്ധിപ്പിച്ച് അത് ലഭിച്ചു തുടങ്ങിയാൽ മാത്രമേ സർക്കാരിന് ഇത് രാഷ്ട്രീയമായിട്ട് ഗുണം ചെയ്യുകയുള്ളൂ. അതുകൊണ്ടാണ് തിരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ഈ പറയുന്ന വർധനവ് നിലവിൽ വരാനുള്ള സാധ്യതകൾ കാണുന്നത്.